SABARIMALA സ്വർണ്ണക്കവർച്ച കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ മൊഴിയും ED പരിശോധിക്കും. അന്വേഷണം ഏറ്റെടുത്ത ED SITയോട് കൂടുതൽ രേഖകൾ തേടാൻ ഒരുങ്ങുകയാണ്. രേഖകൾ കൈമാറിയ ശേഷമുള്ള അന്വേഷണ പുരോഗതി വിവരങ്ങളും ED വിലയിരുത്തും. SIT കൈമാറിയ രേഖകളുടെ പരിശോധന ED പൂർത്തിയാക്കുകയാണ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ജിജീഷ്, വളരെ സ്വാഭാവികമായ നടപടിയാണ്. ഈ കേസിൽ തന്ത്രിയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു SIT. അതുകൊണ്ട് തന്നെ ഈ തന്ത്രിയുടെ മൊഴിയടക്കം ED പരിശോധിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ചോദ്യം ചെയ്യൽ അത് എങ്ങനെയാണ്, ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു ജിജീഷ്?
ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ മൊഴികളെല്ലാം തന്നെ പരിശോധിച്ച് ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാക്കുക എന്നതാണ്. എന്നാൽ അതിനുശേഷം നേരത്തെ SITയിൽ നിന്ന് നിരവധി മൊഴികൾ, FIRന്റെ പകർപ്പുകൾ, റിമാൻഡ് റിപ്പോർട്ടുകൾ അടക്കമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. എന്നാൽ തന്ത്രിയുടെ മൊഴി ആ ഒരു സമയത്ത് അന്വേഷണ സംഘത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരുന്നില്ല. കാരണം തന്ത്രിയുടെ അറസ്റ്റോ അതിനു മുമ്പുള്ള മൊഴിയെടുക്കലോ ഈ ഒരു ഘട്ടത്തിൽ നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്ത്രിയുടെ മൊഴി കൂടി വിശദമായി അന്വേഷണ സംഘത്തിന് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്ത്രിയുടെ മൊഴി കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇമെയിൽ SITക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് അയക്കാൻ ഒരുങ്ങുന്നത്. അത് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഈ മൊഴിയുടെ മുഴുവൻ പകർപ്പുകളുമാണ് അന്വേഷണ സംഘം പ്രധാനമായും തേടുന്നത്. ഈ മൊഴി കൂടി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ED ചോദ്യം ചെയ്യുന്നവരുടെ പട്ടികയിൽ തന്ത്രി കണ്ഠരര് രാജീവരില്ല. നിലവിൽ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുന്നവരുടെ പട്ടികയിലുള്ളത് മുഖ്യ കണ്ണിയായിട്ടുള്ള ഈ ഒരു സ്വർണ്ണക്കവർച്ചയുടെ എല്ലാം തന്നെ ആസൂത്രകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം തന്നെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ തന്ത്രി കണ്ഠരര് രാജീവരെ ചോദ്യം ചെയ്യുന്നില്ല. പകരം SIT രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴി പരിശോധിച്ച് ആവശ്യമെങ്കിൽ തന്ത്രി കണ്ഠരര് രാജീവരെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയോ ചെയ്യുക എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മൊഴി പരിശോധിക്കുന്നത്. മാത്രമല്ല, SIT ഈ മൊഴികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകളിലെ അവ്യക്തത കൂടിയുണ്ട്. അതുകൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കണം. കാരണം ഒരു ഭാഗത്ത് നേരത്തെ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ആ റിപ്പോർട്ടിൽ തന്ത്രിക്ക് ഏതെങ്കിലും തരത്തിൽ നേരിട്ട് ഇത്തരത്തിൽ ഈ സ്വർണ്ണക്കവർച്ചയിൽ പങ്കാളിത്തമില്ല, തന്ത്രി അറിഞ്ഞല്ല സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് എന്നതടക്കമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത് എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി തന്ത്രിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു SIT പിന്നീട് റിമാൻഡ് റിപ്പോർട്ട് അടക്കം നൽകിയത്. ഈ ഒരു അവ്യക്തത കൂടി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം നീക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് SIT ഇപ്പോഴും വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ധാർമ്മികമായ ചില വീഴ്ചകൾ മാത്രമാണ് തന്ത്രിക്ക് സംഭവിച്ചത് എന്ന് SITയുടെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ വ്യക്തമാവുകയും ചെയ്യും. അവിടെ ദേവന്റെ അനുജ്ഞ വാങ്ങിയില്ല, ദേവന്റെ അനുവാദം വാങ്ങാതെ സ്വർണ്ണപ്പാളികൾ നൽകി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആരോപിക്കപ്പെടുന്നത്. ഇത് താന്ത്രിക വിധി പ്രകാരം ചെയ്തില്ല എന്നെല്ലാം പറയുമ്പോൾ അതിൽ ധാർമ്മികമായ പിഴവുകൾ മാത്രമാണ് തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം.
ജിജീഷ്, തന്ത്രി കണ്ഠരര് രാജീവരുടെ മൊഴിയും ED പരിശോധിക്കും. ഒപ്പം തന്നെ SITയോട് കൂടുതൽ രേഖകൾ തേടാൻ ഒരുങ്ങുകയാണ് ED എന്നുള്ളതാണ്. ഒരു കൃത്യമായ വ്യക്തമായ അന്വേഷണം നടക്കണം. അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ പരിശോധിക്കുന്നുണ്ട് ED. ആദ്യഘട്ടത്തിൽ തന്നെ ഈ മൊഴികളെല്ലാം തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും ED തുടർ നടപടികളിലേക്ക് കടക്കുക.